രാഷ്ട്രീയം സിനിമയെ ബാധിച്ചു. എന്റെ സിനിമ കേരളത്തിന്റെ കടമ്പ കടക്കുന്നില്ല. തടയുന്നത് ആരെന്നറിയാം. തന്റെ രാഷ്ട്രീയം സിനിമാ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് സുരേഷ് ഗോപി. തന്റെ സിനിമകൾക്ക് അർഹമായ അംഗീകാരം കിട്ടാതെ പോയതിന് കാരണം തന്റെ രാഷ്ട്രീയമാണെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഉറപ്പ് ഒരു കാര്യത്തിലുണ്ട്, എന്റെ രാഷ്ട്രീയം വലിയൊരു പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാല് മാർച്ച് അഞ്ചിന് അപ്പോത്തിക്കരിയുടെ സെറ്റിൽ നിന്നും ഷൂട്ടിംഗ് നിർത്തിവെച്ച് നരേന്ദ്രമോദിജിയെ കാണാൻ അദ്ദേഹത്തിന്റെ പടയോടൊപ്പം പോയി. അതിനുശേഷം സിനിമയിലെ എന്റെ തലേവരയിലെ തിളക്കത്തിന് ഒരുപാട് വിഘാതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അപ്പോത്തിക്കരി എന്ന സിനിമ കേന്ദ്ര ജൂറി കണ്ടോ എന്ന തന്നെ എനിക്ക് സംശയമുണ്ട്. കേരളത്തിലെ കടമ്പ കടന്ന് അത് അങ്ങോട്ട് വന്നിട്ടില്ല. കേരളത്തിൽ നിന്നും അത് കടത്തിവിടാത്ത റീജിയണൽ കമ്മിറ്റിയിലെ രണ്ടംഗങ്ങളെ എനിക്കറിയാം എന്നും സുരേഷ് ഗോപി പറയുന്നു. ഇന്ന് അവാർഡ് നൽകപ്പെടുന്ന സിനിമകളുടെ ഗണിതത്തിലെ ഫാക്ടറുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ അതിനെ ഒന്നും ചെയ്യാത്ത സ്വഭാവമുള്ള സവിശേഷതയുള്ള സിനിമകളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ സുരേഷ് ഗോപിക്ക് ഒരു പരിഗണനയും വേണ്ട. ഇനി അങ്ങോട്ട് വേണ്ട, തന്നാൽ സ്വീകരിക്കും. അത് ദേശത്തിന്റെ അവകാശമാണ്. ഞാനതിനെ ചോദ്യം ചെയ്യില്ല. പാപ്പൻ, കാവൽ, വരണേ ആവശ്യമുണ്ട്. ഏറ്റവും പുതിയതായി ഗരുഡൻ. പാവം ബിജുമേനോന് അവാർഡ് കിട്ടിപ്പോയേനെ. എന്റെ രാഷ്ട്രീയം അതിനൊരു വിഘാതമായി പോയി. കേരളത്തിൽ നിന്നും അത് കടത്തിവിടാത്ത രണ്ടുപേരെ എനിക്കറിയാം. ഞാൻ എന്റെ പദവി ഉപയോഗിച്ചുകൊണ്ടല്ല, ഒരു നടനായി നിർമ്മാതാവ് ലിസ്റ്റിനും സംവിധായകൻ അരുൺ വർമ്മയും അഭ്യർത്ഥിച്ചു, മന്ത്രിയായിട്ടല്ല ഈ സിനിമയിലെ കലാകാരനായി ചോദിച്ചുകൂടെ എന്ന്. ഇത് എന്നോട് ബ്രിട്ടാസും ചോദിച്ചിട്ടുണ്ട്, ഒരു കലാകാരനായി സർക്കാരിനെതിരെ സംസാരിച്ചുകൂടെയെന്ന്. ഞാൻ I M B സെക്രട്ടറിയോട് ചോദിച്ചു, എന്തെങ്കിലും പോംവഴിയുണ്ടോ അത് കേന്ദ്ര ജൂറിയെ ഒന്ന് കാണിക്കാനെന്ന്. നിങ്ങൾ ആ യൂണിയൻ മിനിസ്റ്റർ ആയിരുന്നിടത്തോളം ഈ സിനിമയുടെ ഭാഗമാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സിനിമയെ പരിഗണിക്കില്ല എന്നാണ് മറുപടി തന്നത്. ആ സർക്കാരിന്റെ നട്ടെല്ലിനെ ഞാൻ ബഹുമാനിക്കുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു.